ഓക്കെ, നിങ്ങളിപ്പോൾ സൈഡിൽ കണ്ടത് ഒരു അഭിഭാഷകൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നപ്പോൾ പോലീസുകാർ അദ്ദേഹത്തിനെ ഇറങ്ങടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചു എന്നുള്ള വീഡിയോ ആണ്. ഞാനും ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൃത്യമായ ഒരു സത്യാവസ്ഥയുണ്ട്. പോലീസുകാരുടെ ഭാഗത്തുണ്ടായ ഒരു വലിയ ന്യായം അല്ലെങ്കിൽ ഒരു വലിയ നന്മ അത് ഞാനും കണ്ടില്ല. അതുകൊണ്ട് വാർത്ത ഞാനൊന്ന് തിരുത്താൻ ശ്രമിക്കുകയാണ്. ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ ഒരു മനുഷ്യനെ ഒരു ബസ് ഡ്രൈവർ ഇടിച്ച് കൊന്നു. എന്നിട്ട് തിരിഞ്ഞു പോലും നോക്കാതെ വാഹനമെടുത്തു പോയി. പോലീസുകാർ പിന്തുടർന്ന് ഒരുപാട് പിന്തുടർന്ന് അവസാനം ആ ഒരു കൊലപാതകി പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ബസ് ഉപേക്ഷിച്ചുകൊണ്ട് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. ഈ ബസ് പോലീസുകാർ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവയ്ക്കുന്നു. ഈ സമയത്ത് ആ വലിയ ബസ്സിൻ്റെ ഉടമയായിട്ടുള്ള പണക്കാരനായിട്ടുള്ള വ്യക്തി ഒരു അഭിഭാഷകനെയും വെച്ച് കോടതിയിൽ പേപ്പറും കൊടുത്ത് വാഹനം തിരിച്ചെടുക്കാനുള്ള പണികൾ തുടങ്ങി. ഈ ഒരു സമയത്ത് സംഭവിച്ച ഒരു കാര്യമുണ്ട്. കോടതി ബസ് തിരിച്ചു കൊടുക്കാനുള്ള അനുമതിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് ഈ അഭിഭാഷകൻ വരുന്നു, വാഹനം ചോദിക്കുന്നു. അത് സ്പോട്ടിൽ വേണം, എനിക്ക് ഇപ്പം തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് തല്ലുണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് സത്യത്തിൽ നമ്മൾ കണ്ടത്. ഇനി ഇവിടെ മരണപ്പെട്ടു പോയ ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട്. അവരുടെ അമ്മയുടെ വാക്കാണ്, ഒന്ന് കേൾക്കാം.
ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വണ്ടി പിടിച്ചിട്ടു, അവരത് പിടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്നു. ഞങ്ങൾക്കൊരു നീതി ലഭിച്ചിട്ടില്ല. എൻ്റെ മകൻ മരിച്ചുപോയി. അവനെ നിഷ്കരണം അവർ തട്ടി റോട്ടിലിട്ട് വന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഞങ്ങൾക്ക് നീതി ലഭിക്കണം, ഞങ്ങൾക്ക് അത് മാത്രം.
എന്ത് നീതിയാണ്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്നും നീതിയും കിട്ടാനില്ല നമ്മുടെ സമൂഹത്തിൽ. നമ്മുടെ രാജ്യം അത്രക്ക് മോശമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പണമുള്ളവൻ ആരെയും കൊല്ലാം എന്നുള്ള അവസ്ഥയാണ്. ബസ് ഇടിച്ച് നിർത്താതെ പോവുകയും ഒരാളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും തയ്യാറായിട്ടില്ല. എന്നിട്ടും ആ ബസ് ഓടിയത് ഒരുപാട് കിലോമീറ്ററുകളാണ്. ആളെ പിടിക്കാൻ കഴിയാതെ പോലീസ് ബസ് പിടിച്ചെടുത്ത് സ്റ്റേഷനിൽ ഹാജരാക്കുമ്പോൾ പോലീസിന് ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ, ഇടിച്ച ആ ഡ്രൈവർ ഉണ്ടല്ലോ, ആ ഡ്രൈവർ സ്റ്റേഷനിൽ ഹാജരാവണം, അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാവണം. അതിനവർ ഒരു കള്ള ഡ്രൈവറെ, അതായത് ആ വാഹനത്തിൽ ഇല്ലാതിരുന്ന ഒരു ഡ്രൈവറെ കോടതിയിൽ ഹാജരാക്കുകയും ആ ബസ് തിരിച്ച് കിട്ടാനുള്ള ഒരു കളി നടത്തുകയും ഈ അഭിഭാഷകന്റെ പേരിൽ നടന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ബുദ്ധിയിൽ നടന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അങ്ങനെ ബസ് തിരിച്ചെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ CCTV camera എന്നൊന്നുണ്ട്, മൂന്നാം കണ്ണ്. ഇതിൽ കൃത്യമായിട്ട് അന്ന് വാഹനം ഓടിച്ച ആളെയും ആ വാഹനം ഓടിച്ച് ഇടിച്ചു കൊന്ന ഡ്രൈവർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള വീഡിയോ ഫുട്ടേജ് കിട്ടി. അയാൾ തന്നെ വന്നാലേ വാഹനം വിട്ടുകൊടുക്കൂ എന്നുള്ള ഷാഠ്യത്തിലാണ് പോലീസുകാർ. ആ ഒരു ഷാഠ്യത്തിനെ ഞാനും സല്യൂട്ട് കൊടുക്കും. കാരണം പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ ഒരു അയാളുടെ ആണ് ആ വീടിൻ്റെ അത്താണി. 1.5 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അയാൾ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്നൊരു മനുഷ്യനാണ്. അയാളെ ഇടിച്ചു കൊന്നിട്ട് ഒരു നീതി പോലും കിട്ടാത്ത ആള് മോർച്ചറിയിൽ കിടന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ പോലീസുകാരൻ അന്ന് ഇങ്ങനെ ശാഠ്യം പിടിച്ച് ബഹളം വെച്ചതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് വേണ്ടിയാണ് ആ പോലീസുകാരൻ നിലനിന്നത്. അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് വിമർശനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഇനി ആ ഒരു കേസ് തെളിയിക്കാൻ കഴിയുമോ എന്നറിയില്ല. ആ അഭിഭാഷകനായിട്ടുള്ള മനുഷ്യൻ പറയുന്നത് ഈ CCTV ക്യാമറയുടെ ഫൂട്ടേജ് ഒന്നും വില പോവില്ല, ആ ഒരു ദിവസം അയാൾ വന്നിട്ടില്ലായിരുന്നു എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ വീട്ടിലത്തെ ആൾക്കാർക്ക് ഒരു നീതിയും കിട്ടി. അല്ലെങ്കിൽ എന്താ കിട്ടുക? ഗവൺമെന്റ് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ ഈ വാർത്ത? നമ്മൾ പോലീസുകാരൻ്റെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത് അല്ലേ? പക്ഷെ ഇതിന്റെ പിന്നിൽ നടന്ന ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഒരു കൊലപാതകമാണ്. സത്യം പറഞ്ഞ കൊലപാതകം തന്നെ. ബസ് ഇടിച്ച് നിർത്താതെ പോവുക, എന്നിട്ടോ നിലക്കൽ വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്തത്. അത്ര കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ആൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ആ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് ആലോചിച്ചൊക്കെ നീതിക്ക് വേണ്ടിയിട്ട് ആ ഒരു കുടുംബം ഇപ്പോൾ പോരാടിക്കൊണ്ടിരിക്കുക. പക്ഷെ അത് നമ്മുടെ ഈ ഒരു കേരളത്തിൽ എത്രത്തോളം വില പോകുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും പോലീസുകാരുടെ ഒരു സമീപനം അതെനിക്കിഷ്ടപ്പെട്ടു. അവർ ആ ഒരു രീതിയിൽ സംസാരിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് ആ വീഡിയോ കേട്ടപ്പോൾ അല്ലെങ്കിൽ കണ്ടപ്പോൾ ഉണ്ടായ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാൻ ആ ഒരു വീഡിയോ പോലീസുകാരൻ്റെ തെറ്റായിട്ട് കാണിക്കുന്നത്. ഇവിടെ അഭിഭാഷകൻ ശരിക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പണച്ചാക്കിന് വേണ്ടി തൻ്റെ മുതലാളിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു മനുഷ്യനാണോ? അവരുടെ ജോലിയാണ് അല്ലേ? ആരെ കൊന്നു ചെന്ന് പോയാലും അവരവരെ ഊരിക്കൊടുക്കുക എന്നുള്ളത് അവരുടെ ജോലിയാണ്. അവിടെ നീതിയും ന്യായവും ഒന്നും നോക്കാറില്ല. പാവപ്പെട്ടൊരു കുടുംബത്തിൻ്റെ അത്താണിയെ കൊന്ന ഡ്രൈവറെ അദ്ദേഹം എല്ലാവരും ചേർന്നുകൊണ്ട് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ പോലീസുകാർ ഇത് വെളിച്ചത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിൽ ഒരു സല്യൂട്ട് കൊടുക്കണം. ആ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറയുന്ന സങ്കടം തോന്നി. ഞാൻ ചെയ്ത ആ ഒരു വീഡിയോക്കുള്ള ഒരു തിരുത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് തരുന്നത്. എനിക്കൊരു തെറ്റ് പറ്റി, അല്ലെങ്കിൽ ഞാൻ ആ ഒരു തെറ്റ് പറ്റുമ്പോൾ തിരുത്താതിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ.